പശ്ചിമേഷ്യ പുകയുകയാണ്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെട്ടേക്കാവുന്ന ഒരു യുദ്ധഭീതിയുടെ നിഴലിലാണിപ്പോൾ പശ്ചിമേഷ്യ. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിഴൽ യുദ്ധം പ്രത്യക്ഷ ആക്രമണങ്ങളിലേക്ക് വഴിമാറുന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് ഡസൻ കണക്കിന് കത്യൂഷ റോക്കറ്റുകൾ വിക്ഷേപിച്ചതാണ് ആക്രമണ പരമ്പരയിലെ ഏറ്റവും പുതിയ ആക്രമണം. അതേസമയം ഇസ്രയേലിനെതിരെ ആക്രമണം തുടരുകയാണെങ്കിൽ നോക്കിയിരിക്കില്ലെന്ന് പറഞ്ഞ് അമേരിക്ക കൂടി രംഗത്തെത്തിയതോടെ പശ്ചിമേഷ്യ യുദ്ധമുഖത്തേക്ക് നീങ്ങുകയാണെന്ന ആശങ്ക കനക്കുകയാണ്. ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെയും ബെയ്റൂട്ടിലെ ലെബനീസ് തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡറും കൊല്ലപ്പെട്ടതോടെയാണ് ഏറ്റവും പുതിയ സംഘർഷ സാഹചര്യങ്ങൾക്ക് തുടക്കമാകുന്നത്. ജൂലൈ 31-ന് ടെഹ്റാനിൽ പുതിയ ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പലസ്തീനെ പ്രതിനിധീകരിച്ച് ടെഹ്റാനിലെത്തിയ ഔദ്യോഗിക അതിഥികളിൽ ഒരാളായിരുന്നു ഹമാസിന്റെ പബ്ലിക് ഫേസ് എന്നറിയപ്പെട്ടിരുന്ന ഇസ്മായിൽ ഹനിയെ. ഖത്തറിൽ താമസിച്ചിരുന്ന 62-കാരനായ ഹനിയ 2007 മുതൽ ഗാസ മുനമ്പ് ഭരിക്കുന്ന ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായിരുന്നു. ഖത്തറിലെ ദോഹയിൽ ഹമാസിന്റെ രാഷ്ട്രീയ ഹെഡ്ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരികയായിരുന്നു ഹനിയെ. ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ടെഹ്റാനിൽ വെച്ച് ഹനിയയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഹനിയെ കൊല്ലപ്പെടുന്നതിന് മുൻപ് ജൂലൈ 30-ന് ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ ഫുഹാദ് ഷുക്കൂറും കൊല്ലപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ തലസ്ഥാനത്ത് അവിടുത്തെ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിനെത്തിയ ഔദ്യോഗിക അതിഥിയെ, അതും ഇസ്രായേൽ കൂടി അംഗീകരിച്ച മധ്യസ്ഥനെ കൊലപ്പെടുത്തുക വഴി ഇറാനെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് ഈ കൊലപാതകം തള്ളിവിട്ടത്. സ്ഥാനാരോഹണ ചടങ്ങു കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയ കൊല ചെയ്യപ്പെടുന്നത്. അമേരിക്കയും ഖത്തറും ഈജിപ്തും മുൻകൈയെടുത്ത് നടത്തിവരുന്ന സീസ് ഫയർ ശ്രമങ്ങളിൽ ഹമാസിനെ പ്രതിനിധീകരിച്ച് റോമിലും ഇസ്താംബൂളിലുമൊക്കെയായി അടുത്ത ദിവസങ്ങളിൽ ഹനിയെ പരസ്യമായി തന്നെ പങ്കെടുത്തിരുന്നു. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ഹിസ്ബുള്ള കമാൻഡർ ഫുഹദ് ഷുക്കൂറിനെ കൊലപ്പെടുത്തി 12 മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയെയും കൊല്ലപ്പെടുന്നത്. അതും ഇറാന്റെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ താമസിക്കുന്നതിനിടെ മിസൈൽ ആക്രമണത്തിലൂടെയായിരുന്നു കൊലപാതകം. ഇതാണ് ഇറാനെ ഏറെ ചൊടിപ്പിക്കുന്നത്. ഹനിയെ കൊല ചെയ്യപ്പെട്ടത് ഇറാനിലായതിനാൽ ഈ രക്തത്തിന് പകരം വീട്ടാനുള്ള ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ട് എന്നായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനൈ പ്രതികരിച്ചത്. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഖമനൈ ഇറാന്റെ മിലിറ്ററി നേതൃത്വത്തിന് ഉത്തരവ് നൽകിക്കഴിഞ്ഞതായും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഇസ്രയേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇടപെടുമെന്ന് അമേരിക്ക വ്യക്തമാക്കിയതും സംഘർഷങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇസ്രയേലിനെ ചെറുത്തുനിൽക്കാനുള്ള തുറന്ന സൈനിക സഹായമാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇറാൻ വിന്യസിച്ചിരിക്കുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഹനിയയുടെ കൊലപാതകത്തോട് പ്രതികരിക്കാൻ തയ്യാറെടുക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം. തങ്ങളുടെ ഉദ്യോഗസ്ഥരെയും ജൂതരാഷ്ട്രത്തെയും സംരക്ഷിക്കുന്നതിനുമായി പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്ന് ഇസ്രായേലിന്റെ സഖ്യകക്ഷി കൂടിയായ US വ്യക്തമാക്കിയത്. തങ്ങളുടെ ഉദ്യോഗസ്ഥരെയും ജൂതരാഷ്ട്രത്തെയും സംരക്ഷിക്കുന്നതിനായി പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്നാണ് ഇസ്രായേലിന്റെ സഖ്യകക്ഷി കൂടിയായ US വ്യക്തമാക്കിയത്. ഗൾഫ് മേഖലയിലെ രാഷ്ട്രങ്ങൾ പലസ്തീൻ പ്രശ്നത്തിലെന്ന പോലെ നിഷ്പക്ഷ സമീപനം തുടരാനാണ് സാധ്യത. പലസ്തീനിലെ വംശഹത്യയിലും കൂട്ടക്കുരുതിയിലും പ്രതികരിക്കാത്തവർ ഇറാന് പിന്തുണ പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല. അമേരിക്ക, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാഷ്ട്രങ്ങളുടെ സൈനിക പ്രതിരോധ പരിപാടികളിലെ മുഖ്യ പങ്കാളി കൂടിയാകുമ്പോൾ ഇടപെടാതിരിക്കുക എന്നതായിരിക്കും അറബ് രാഷ്ട്രങ്ങൾ സ്വീകരിക്കാൻ പോകുന്ന നയം. കൂടാതെ തങ്ങളുടെ അധീനതയിലുള്ള കരയിലും കടലിലുമായി അമേരിക്കയ്ക്ക് നിരവധി സൈനിക താവളങ്ങൾ ഈ രാഷ്ട്രങ്ങൾ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. തുർക്കി, ജോർദാൻ, സിറിയ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ എന്ത് നിലപാടെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി മിലീഷ്യകളുമായി ഇറാൻ മിലിറ്ററി അടിയന്തര ചർച്ചകൾ നടത്തുന്നതായി വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിനെതിരെ തുറന്ന യുദ്ധത്തിന് ഇറാൻ ഒരുങ്ങുന്നതിന്റെ ശക്തമായ സൂചനകളാണ് ഈ റിപ്പോർട്ടുകൾ നൽകുന്നത്. ഇസ്രയേലിനകത്ത് ഹമാസ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നിരവധി മുതിർന്ന നേതാക്കളെ ഇറാനിലും ലെബനനിലുമായി ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങളിലൂടെ ഇസ്രയേൽ വകവരുത്തിയിരുന്നു. ഇസ്രയേൽ അധീന ഗോലാൻ കുന്നുകളിൽ ഫുട്ബോൾ പിച്ചിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 12 കുട്ടികളാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഇതിനെ തുടർന്നായിരുന്നു ഇറാന്റെ ഫുഹദ് ഷുക്കൂറിനെ ബെയ്റൂത്തിലെ അപ്പാർട്ട്മെന്റിൽ ഡ്രോൺ ആക്രമണത്തിലൂടെ ഇസ്രയേൽ വധിച്ചത്. ഇറാന്റെ പല മുതിർന്ന ഉദ്യോഗസ്ഥരെയും ന്യൂക്ലിയർ ശാസ്ത്രജ്ഞന്മാരെയും ഇസ്രയേൽ മുൻപും ആക്രമിച്ചിട്ടുണ്ട്. ഇറാനിയൻ ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന മൊഹ്സൻ ഫക്രിസാദെയെ 2020-ൽ തെഹ്റാനിൽ വെച്ചാണ് കൊലപ്പെടുത്തുന്നത്. ന്യൂഡൽഹിയിൽ വരെ ഇസ്രായേലി നയതന്ത്രജ്ഞന്മാർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊരു നിഴൽ യുദ്ധം രണ്ടു ഭാഗങ്ങളും തമ്മിൽ നടന്നു വരുന്നുണ്ടായിരുന്നു. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിനു ശേഷമാണ് ഈ സംഘർഷം കൂടുതൽ വളരുന്നത്. ഇസ്രായേൽ അതിനുശേഷം സിറിയയിലും ലെബനനിലും വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. ഡിസംബർ 25-ന് ഇറാന്റെ IRGC senior കമാൻഡറായ സയ്യദ് റേസ മൊസാവിയെ കൊലപ്പെടുത്തി. അതിനുശേഷം ഏപ്രിൽ 1-ന് ഡമാസ്കസിലെ എംബസിക്കു നേരെയുണ്ടായ ആക്രമണത്തിൽ റേസ മുഹമ്മദ് സഹേദി ഉൾപ്പെടെ ഇറാന്റെ 7 കമാൻഡർമാരാണ് കൊല്ലപ്പെട്ടത്.
ഏപ്രിൽ 1-ലെ ആക്രമണം അതുവരെയുള്ള ഇറാന്റെ പ്രതികരണങ്ങളെ മാറ്റിമറിച്ചു. അതുവരെയുള്ള നയതന്ത്രപരമായ നീക്കങ്ങളുടെ ദിശ മാറി. ഇപ്പോൾ ഹനിയയുടെ ഉൾപ്പെടെയുള്ള കൊലപാതകത്തിന് നേരിട്ടുള്ള തിരിച്ചടി നൽകാനാണ് ഇറാൻ പദ്ധതിയിടുന്നത്. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും ഇസ്രയേലും ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന സഖ്യകക്ഷികളും തമ്മിലൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം. ലഭ്യമായ ഏതെങ്കിലും ടിക്കറ്റ് ഉപയോഗിച്ച് ലെബനൻ വിടണമെന്ന് അമേരിക്ക ഉൾപ്പെടെ പൗരന്മാരോട് നിർദ്ദേശം നൽകിയത് ഇതിന്റെ സൂചനകളാണ്. UK, Jordan, Canada തുടങ്ങിയ രാജ്യങ്ങളും ഇസ്രയേൽ, ലെബനൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും പൗരന്മാർ കഴിയും വേഗം മേഖല ഉപേക്ഷിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ലെബനു പുറമെ ഇസ്രായേലിലേക്കുള്ള യാത്രകളും ഒഴിവാക്കണമെന്ന് രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിൽ കൂടുതൽ സൈനികരെയും കോൺസുലർ സ്റ്റാഫിനെയും അതിർത്തി സേനയിലെ ഉദ്യോഗസ്ഥരെയും മേഖലയിലേക്ക് അയക്കാനുള്ള നീക്കങ്ങൾ UKയും ആരംഭിച്ചു കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. സാഹചര്യങ്ങൾ ഏത് നിമിഷവും വഷളാകാനുള്ള സാധ്യത മുന്നിലുണ്ടെന്നാണ് ഇതിന്റെ എല്ലാം അർത്ഥം. ഇറാനും ഇസ്രയേലും ഒരു യുദ്ധസമാന സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കാൾ രൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്കാവും കാര്യങ്ങൾ കടക്കുക. ആര് ജയിച്ചാലും തോറ്റാലും യുദ്ധം എപ്പോഴും ഒരു തോൽവിയാണ്. യുദ്ധങ്ങളിലത്രയും ഇരകളായിക്കൊണ്ടിരിക്കുന്നവർ നിരപരാധികളായ മനുഷ്യർ മാത്രമാണ്. ഒന്നോ രണ്ടോ നയതന്ത്ര ചർച്ചകൾക്കിപ്പുറം രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചേക്കാം. പക്ഷെ അപ്പോഴേക്കും സാധാരണക്കാർക്ക് അവരുടെയെല്ലാം തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വിധം നഷ്ടപ്പെട്ടിരിക്കും.